മുതലാളി,
എന്റെ ബോട്ട്!
നീ ഒളിച്ചിരിക്കായിരുന്നല്ലേടാ? ഇങ്ങോട്ട് എഴുന്നേക്കടാ ചതിയാ.
അത് നോക്കി, എന്റെ ബോട്ടാ വരുന്നത്.
അതെനിക്കറിയാം. എന്റെ കാശാട്ടിയങ്ങള്.
ഈ സാബാളൊരു പാവമാണ്. ഈ കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം? 1.5 ലക്ഷം രൂപ. ദാ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ.
എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ?
കൂടി വന്ന 24 മണിക്കൂറേ ബാക്കി നിൽക്കുന്നുള്ളൂ. നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. അപ്പോഴും കിട്ടും 1.5 ലക്ഷം രൂപ. അതും വൈകുന്നേരം ഞങ്ങൾക്ക് തരും. അപ്പൊ എത്ര രൂപയായി?
3 ലക്ഷം.
3 ലക്ഷം രൂപയല്ലോ. ഞാൻ എത്ര തരാനുണ്ട്?
2.75 ലക്ഷം.
ബാക്കി എത്ര?
25,000.
25,000 രൂപ സാബ് ഇപ്പൊ ഇങ്ങോട്ട് തരണം.
ആ.
എപ്പ തരും? എപ്പ തരും?
ആ ആ ആ, ഞാൻ തരാം.
തരാന്ന് പറഞ്ഞാ എപ്പ തരും പറയാ.
ആ, ഞാൻ
എന്റെ കാശിന് വില ഒന്നുമില്ലേ? എന്ത് ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ, ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ സാബ് വിഷമിക്കുന്നു വേണ്ട, ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും. ഞാൻ വൈകിട്ട് വന്നേക്കാം.
നോക്കി നിൽക്കാതെ ഇറക്കണ ഭണ്ഡാരം ചീഞ്ഞു ചീഞ്ഞു പോ.
ദേ, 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 ആരും എന്റെ ബോട്ടിൽ കയറി പോകരുത്. പിന്നെ ലേലം വിളിക്കാമെന്നവർ റെഡി കാശിലേക്ക് വിളിക്കാൻ നിൽക്കണ്ട. ഒറ്റ മീൻ പോലും ഇല്ലേ? രമണ, ഇതെന്താണ് മത്സ്യകന്യക?
മത്സ്യകന്യകെ, മത്സ്യകന്യകൻ.
രമണ, നീ എന്തായി പറയുന്നത്? ഇത് ഡെഡ് ബോഡി അല്ലേ?
ഡെഡ് ബോഡിയാ ഇതാ? ആര് പറഞ്ഞു ഡെഡ് ബോഡിയാണെന്ന്? ആ ചെകളെ പൊളിച്ചൊന്ന് നോക്കിയേ, ജീവനുണ്ട്.
ഞാനിപ്പോ പഞ്ചാബികളോട് എന്ത് പറയും?
ഇതിനെന്തിനാ പഞ്ചാബിനോട് പറയണത്? ഇതിനെ ആശുപത്രി കൊണ്ടോ മുതലാളി പോരെ.
ശ്ശോ, ചതിച്ചല്ലോടാ നീ.
ആദ്യത്തെ വലയടിച്ചതില് വീണത് ഇവനാ. ജീവൻ ഉണ്ടായിരുന്നത് കൊണ്ട് മീൻ പിടിക്കാതെ ഞാനിങ്ങാട് പോന്നു.
ഞങ്ങായി.
മുതലാളി ആഗസ്റ്റ് 15-ന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും.
പടക്ക് പടക്ക് കിട്ടിട്ട് എന്തിനാ പട്ടി നിന്റെ അണ്ണാക്കിലിട്ട് പൊട്ടിക്കാനാ?
പതക്കല്ല പണ്ടാരങ്ങായിട്ട് പതക്കം. ഈ കാലം പിടിച്ചേ, പിടിച്ചേ.
എന്തേ? എന്തേ?
എന്തേ? ഈ ഡെഡ് ബോഡി ആശുപത്രി കൊണ്ടുപോകുന്ന മുമ്പ് ഇവിടെ കിടന്ന് മരിച്ചാലുണ്ടല്ല, മുതലാളി എന്നെ സമാധാനം പറയേണ്ടി വരും.
എന്നാ പിന്നെ പട്ടാ നടക്കണ?
മുതലാളി ഒന്ന് എണീച്ചേ. ഓടിച്ചെന്നീ മരുന്ന് മേടിച്ചിട്ടുണ്ടോ?
ഇവിടെ ഉള്ള മരുന്ന് കൊടുത്താൽ മതി, അര സ്പൂൺ വെച്ച്.
ഓക്സിജൻ തീർന്നു, ഓക്സിജൻ മേടിച്ചു കൊടുക്കണം.
ഒരു കുറ്റി ഇപ്പഴല്ലേ കൊടുത്തു, അതിന് മുമ്പ് കുടിച്ചു നിർത്താം. ആ ജനൽ തുറന്നിടാൻ പറ. ഇവിടെയൊക്കെ കണ്ടവാൻ അവസ്ഥയുണ്ട്, വലിച്ചു കയറ്റട്ടെ.
എന്താണ് ഇത്? ഒന്ന് പതുക്കെ വന്നൂടെ?
സ്ലോ മോഷനിൽ വീഴാൻ എനിക്കറിയില്ല സിസ്റ്ററെ.
അയ്യോ, എന്തു പറ്റി മുതലാളി?
ഈ പണ്ടാരത്തിനെ കടലിൽ നിന്ന് കൊണ്ടുവന്നവര് കിട്ടുകയല്ലേ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
എന്താടാ?
ഈ കിടക്കണത് ആരാണെന്ന മുതലാളിയുടെ വിചാരം? ലക്ഷപ്രഭുവാണ്, ലക്ഷപ്രഭു.
പിന്നെ ലക്ഷപ്രഭു കടലിലല്ലേ കിടക്കുന്നത്?
കിടക്കും. ചില ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും. വിശ്വാസം ഇല്ലെങ്കിൽ ഇതെന്താണെന്നൊന്ന് നോക്കിയേ. ഇതെന്താണെന്ന് അറിയാമോ?
ഇത് കല്ലാസ്.
കല്ലാസല്ല, കള്ളാസ്. അവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ. അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റാണിത്. ലക്ഷങ്ങൾ വരും, ലക്ഷങ്ങൾ.
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു 5 ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാല്ലേ?
അത് അറിയാലോ.
ഇവനാരടാ?
അതവർക്കറിയാലോ.
ആർക്ക്? ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
ഡാഡി മമ്മി ആരടാ?
ഡാഡിക്കും മമ്മിക്കും ആരാന്ന് ചോദിച്ചാ
എടാ, ഇവൻ ആരാണെന്ന് അറിയാതെ അവരാരാന്ന് ചോദിക്കാൻ പറ്റുമോ?
ഇവൻ ആരാന്നറിയാൻ ഒരു ഐഡിയ.
എന്താണ്?
ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇതാരാന്ന് ചോദിച്ചാ പോരെ? അപ്പൊ അവൻ പറയില്ലേ? ഇല്ലേ? ദേ വന്നു.
ആര്?
ബോധം.
ഭൂതോ?
ഭൂതമല്ല, ബോധം. ദേ കണ്ണൂർ ഇരിക്കണ്ടില്ലേ?
മോനെ, നീ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. നിന്നെ രക്ഷിച്ചത് ഞാനാ. അതെ അതെ, ഞങ്ങളാ. നീ ധൈര്യമായിട്ടിരിക്ക്, ഞങ്ങളുടെ കൂടെ.
മോന്റെ വീട് എവിടെയാണ്, നാടെവിടെയാണ്? ഞങ്ങൾ ഇപ്പൊ തന്നെ അറിയിച്ചേക്കാ.
ഒന്നും പേടിക്കണ്ട. കാശ് തരാനുള്ളവരുടെ ലിസ്റ്റ് എന്റെ ഉണ്ട്. നമുക്ക് ഉടനെ മേടിക്കാത്. മോന്റെ വീട് മേടിക്കാത്. മോന്റെ വീട് എവിടെയാണ്? പറ മോനെ.
ഞങ്ങള് പറയണത് മോൻ കേക്കണണ്ട? ആ, എങ്ങനെ കേക്കാനാണ്? ചെവിയിലൊക്കെ വെള്ളം കയറി അടഞ്ഞു കാണും.
കേൾക്കാൻ പറ്റില്ലെങ്കിൽ വർത്താനം പറയാൻ പറ്റില്ലേ? മോനെ, മോനൊന്നുകൊണ്ട് പേടിക്കണ്ട. ഞങ്ങൾ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യം. രമണ, അവന്റെ ഊരും പേരും ഒക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കടേ. ആ പിന്നെ നിന്നെ രക്ഷിച്ച വകയിൽ കിട്ടാനുള്ള 5 ലക്ഷത്തിൽ 2 ലക്ഷം രൂപ ഇന്നു കിട്ടണം.
ദേ ബോധം പോയി. ആ
ബോധം പോയാ പോകുമല്ല. ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം? അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ബോധം കെടുത്തി ഇറങ്ങുന്നത്.
ഇനി ബോധം വന്നാരെ വെയിറ്റ് ചെയ്തി.
എടാ, ഇവൻ ആമ്പറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ല. എടാ മോനെ, നീ ആരാണ്, എന്താണ്, ഊരും കൂടി എവിടെയാണ്, കാശപ്പ തരും, എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ചതിച്ചോ ദൈവമേ.
ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ. ദേ നോക്കിക്കോ. യവ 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 കണ്ട കണ്ട.
എടാ, സത്യം പറഞ്ഞു നിന്റെ വീട് എവിടെയാണ്? എന്ത് ഇവിടെ രമണ?
ആംഗ്യ ഭാഷ ചോദിക്കും മുതലാളി.
എന്നാ ഊരും കൂടി എവിടെയാണ് ആംഗ്യ ഭാഷ ചോദിക്ക്.
ആ, ആംഗ്യ ഭാഷ ഞാൻ കാണിച്ചു തരാം. എടാ, നിന്റെ ഊരും കുടിയും എവിടെയാണ്? നിന്റെ കുടി എവിടെയാണ് പറ. അയ്യോ, അഞ്ഞു കൊടുത്താ പറയാന്ന്. അതായത് നിന്റെ ഊരും.
വേണ്ട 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 വേണ്ട, ഇനി നീ ഊരണ്ട.
ഓക്കെ.
മോനെ മോനെ, വീട് നിന്റെ എവിടെയാണ്?
ആ മോലാളുടെ വീട് എവിടെയാണെന്ന്?
ചുടുകാട്ടിൽ.
എനിക്ക് വീടില്ല.
ഞാനേ കേരളത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ചു തരാം. ആംഗ്യ ഭാഷയിൽ ജബാ, ഊര്.
അതെന്താ മുതലാളി?
എടാ, കണ്ണൂരിന്നാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടന് മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടന് മനസ്സിലായിട്ടില്ല.
കാലടി ചോദിക്കും മുതലാളി.
കാല് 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 ജബാ.
ഇഞ്ഞൊന്നേ. നിന്നോട് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ SI പറഞ്ഞു.
എന്താ കാര്യം?
നിനക്ക് കടലിൽ നിന്ന് എന്തോ സാധനം കിട്ടിയെന്ന് അറിഞ്ഞു. കിട്ടിയ സാധനമായിട്ട് ചെല്ലാനാ പറഞ്ഞേ.
ഇതാണ് കിട്ടിയ സാധനം. സാധനം.
ഇവൻ ആരാണ്, എന്താണ്, ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തുവിടാൻ പറ്റില്ല.
അത് കൊള്ളാം.
പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതിയോ ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല.
വേണ്ട.
വേണ്ട, ഇവനെ പുറത്തൂടണ്ട, അകത്തൂടണ്ട. അവനാ വാതിക്ക നിന്നോട്ടെ. പാറാവുകാരനൊരു കൂട്ടാകുമല്ലോ.
ഇവനെ തൽക്കാലം നിന്റെ കൂടെ വിടുന്നു. എപ്പോ ഞാൻ വിളിച്ചാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം.
അപ്പോ ഇതിന്റെ ചെലവ്?
ചെലവൊന്നും വേണ്ട, ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാ മതി.
ഇതിപ്പോ കിണ്ണം പണയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
ജുബേ, ഒരെണ്ണം തന്നില്ലേ? നീ ഇത് മുഴുവൻ നേരത്തെ അപ്പ തരാം. എമ്മക്കെ കയ്യിലുള്ള വോട്ട് പോകാതെ നോക്കട്ടെ. വാ, അണ്ണാക്കി ചൂട്ടിട്ടൻ.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി വിളിച്ച് വലിച്ചിട്ടല്ലേ?
അല്ലേ? ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അവന് വിശക്കണുണ്ടാവും മുതലാളി. പാവം, പറയാനറിയാൻ പാടില്ലല്ല. അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ച് കേട്ടായിരുന്നാ മതി. ആശാനെ, 3 ചായ, ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട്.
ആർക്കാ മുതലാളി വിത്തൗട്ട്?
അതിവനെ ഇവിടുത്തെ ചായയുടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും.
ആ പാല് മഞ്ഞ രണ്ട് ചായയിലേക്ക് ഇട്ടേക്കട്ടാ.
ചക്കട കൈ കിട്ടാവും.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി. ചായ എടുക്കാശനെ. ഉൾസയാണെന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തേക്ക്, പൊട്ടനാണ് മനസ്സിലാവൂല. എന്താ ഇതിന് മധുരയില്ലേ?
ഇവിടെയൊക്കെ വിത്തൗട്ട് എന്ന് പറഞ്ഞ മധുരം ഉണ്ടാവില്ല.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
ഇതിനാണെങ്കിൽ ഒടുക്കത്തെ മധുരോ.